മറ്റേ തൂക്കണാങ്കുരുവിയുടെ കൂട് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെ പ്രകൃതിയിലെ ഒരു അത്ഭുതമാണ് തൂക്കണാങ്കുരുവി. ഇതാണ് നിങ്ങളെ നമ്മൾ കണ്ടു, നിങ്ങളെ കാണിച്ചു തരാം. നോക്കട്ടെ, സൂം ചെയ്യാൻ പറ്റുമോ? എന്ത് ചെയ്യടാ അത്?
ആ അത് അത് സഞ്ചി.
അവനോട് ഇരിപ്പുണ്ടോ?
ആ പോട്ടെ പോട്ടെ പോട്ടെ. പണി പണി നടക്കുന്നേ ഉള്ളൂ, പണിപ്പുരയില്ല.
അവൻ എന്ത് ചെയ്യും? എവിടെ നടക്ക?
എവിടെ
സത്യം പറയാത്ത ആ ഓലക്കടിയില്ല, അതായത് ഇതില്ലേ,
ആ ആ കാണാ ഓടി ഓടി നമ്മളെ കണ്ടു.
ഭയങ്കര പണിയാ. അതുകൊണ്ട് ഓടിക്കളഞ്ഞു.
വാ. അല്ല, അടുത്ത സാധനം എടുക്കാൻ പോയാ. അതാണ്ട് വന്ന ആണ്ട ഓടിച്ചെടുക്കുന്നു.
ഏഹ്
അടുത്ത സാധനം എടുക്കാൻ വന്ന
അവനവിടെ ഇരിപ്പുണ്ട്, ഒരാൾ പണിയുന്നുണ്ട്. വേണ്ട,
ഒരാൾ പണി തുടക്കം കേട്ടോ.
ഒരാളവിടെ പുട്ട പണിയാ.
ഫൗണ്ടേഷൻ അടിക്കുന്നേ ഉള്ളു.
അതാണ് ഓലയൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്.
എന്താ പക്ഷെ ഭംഗിയായിട്ടാ പണിയുന്നത്.
ഓലയൊക്കെ വലിച്ച് പറിച്ചെടുത്ത്
രണ്ട് റൂമൊക്കെ ഉണ്ട് കണ്ടോ.
ഇപ്പൊ രണ്ട് ഒരു അപ്പുറത്തെ വീട് വേറെ പുതിയ വീട് പണിയോടെ അല്ലേ?
തോന്നുന്നു കല്ലിട്ടതേ ഉള്ളു.
അല്ല, അത് ഈ ഈ പുള്ളിക്കാരൻ പണിയുന്ന വേറെയാ. അതിനപ്പുറത്ത് അതിനപ്പുറത്ത് ഒരെണ്ണമുണ്ട്.
അത് അതാണ് ഇത് കല്ലിട്ടതേ ഉള്ളൂ.
അതുകൊണ്ട് അതിന് ഓർത്ത ഓർത്ത ഇപ്പുറത്ത് ഓലക്കകത്തിരിക്കുന്നുണ്ട്.
അതോടെ തുടക്കം തുടങ്ങാൻ പോ
അതുകൊണ്ട് ഇഷ്ടം പോലെ വീടുണ്ട് കേട്ടോ,
കീറാ പോകുന്നേ ഉള്ളൂ. കണ്ടു വരുന്നുണ്ട് പുള്ളി വരുന്നു.
വരുന്നുണ്ട്.
അങ്ങോട്ട് പോയി
ഉണ്ട്,
ഓരോ കീർന്ന് നോക്കി ഇപ്പൊ സെറ്റായിട്ട്.
ഭയങ്കര പരിപാടി കേട്ടോ. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ.